نحمده ونستعينه ونستغفره ونعوذ بالله من شرور انفسنا ومن سيئات اعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له واشهد ان لا اله الا الله وحده لا شريك له واشهد ان محمدا عبده ورسوله اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد فإن خير الكلام كلام الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون സ്നേഹമുള്ള സത്യവിശ്വാസികളെ വിശ്വാസിനികളെ സഹോദരി സഹോദരന്മാരെ സുഹൃത്തുക്കളെ മഹാനായ നമ്മുടെ നേതാവ് മുഹമ്മദ് നബി സല്ലാഹു അലിഹ് ജീവിത ചരിത്രത്തിലൂടെയുള്ള നമ്മുടെ പഠന പരമ്പരയിൽ മദീനയിലെത്തി ഹിജറ രണ്ടാമത്തെ വർഷം നടന്ന പ്രസിദ്ധമായ ബദർ യുദ്ധത്തെ സംബന്ധിച്ചുള്ള വിവരണങ്ങളാണ് നമ്മൾ കേട്ടുകൊണ്ടിരുന്നത് സഹോദരങ്ങളെ ബദറിന്റെ ആ ചരിത്രത്തിൽ ഒരു കാണിച്ച സ്നേഹം ഇനി മറ്റൊരു രംഗം നോക്കൂ നിങ്ങൾ ഹബീബിനോടുള്ള സ്നേഹം ഹബീബിനെ ചീത്ത പറഞ്ഞവരോടുള്ള രോഷം ഹബീബിനെ എതിർക്കുന്നവരോടുള്ള മനസ്സിന്റെ അടങ്ങാത്ത രോഷം അതിൻ്റെ ഏറ്റവും പ്രകടമായ ഒരു തെളിവ് നോക്കൂ ാഹു അലി വസ്ലമും അണിയിൽ നിൽക്കണ് സമരത്തിന് സജ്ജമായി കൊണ്ട് ശത്രുവിനെതിരെ പോരാടാനുള്ള സമര സജ്ജമായ നിലയിൽ ഞാൻ ഇങ്ങനെ വശിമാലി ഞാൻ എന്റെ നോക്കി ആരാ എന്റെ വലത്തുപാത്തുപാത്തു ഒക്കെ നിൽക്കുന്നത് എന്ന് ഞാൻ നോക്കി അബ്ദുറഹ്മാൻ പറയാൻ എന്താ മഹാനപരകൾ പറയുന്നത് ഞാൻ ഇങ്ങനെ നോക്കുമ്പോ ഞാൻ രണ്ട് കുട്ടികളാണ് എടുക്കാൻ നിൽക്കുന്നത് ശരിക്കും മനസ്സിലാക്കണേ ഞാൻ രണ്ട് ചെറുപ്പക്കാരുടെ മധ്യത്തിലാ നിൽക്കുന്നത് എന്റെ വലത്തും ഇടത്തും രണ്ട് ചെറുപ്പക്കാർ കുട്ടികളാണ് വളരെ കുറഞ്ഞ പ്രായക്കാരായ ചെറുപ്പക്കാരായ രണ്ട് കുട്ടികളാണ് എന്റെ വലത്തും ഇടത്തും നിൽക്കുന്നത് ഇവരെക്കാൾ ശക്തിയുള്ള ആളുകൾ എൻ്റെ ഇടത്തും വലത്തും ഉണ്ടായിരുന്നെങ്കിൽ എന്നാ നേരത്തെ ഞാൻ കൊതിച്ചുപോയി ഈ രണ്ട് കുട്ടികളെ ഇടയിലായിരപ്പം ഞാന് എന്ന വരെ ഞാൻ ആഗ്രഹിച്ചു ഒരു നല്ല ആരോഗ്യമുള്ള ആൾക്കാരുടെ അടിയിൽ ഞാനായെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചു മനസ്സോണ്ട് ഇങ്ങനെ അതിങ്ങനെ വിചാരിച്ചിങ്ങനെ ആ കൂട്ടത്തിലെ ഒരു കുട്ടി എന്നിങ്ങനെ തട്ടി പതുക്കെങ്ങനെ തട്ടിട്ട് ചോദിച്ചു നിങ്ങൾക്ക് അബൂജഹിൽ അറിയോ ഈ കുട്ടി ചോദിക്കാണ് കുഞ്ഞുമോൻ പറഞ്ഞു എനിക്ക് വിവരം കിട്ടിയിട്ടുണ്ടോ പഠിച്ചോ ചെറുപ്പക്കാരെ പഠിച്ചോ യുവാക്കളെ യുവതികളെ ഈ മാനുള്ള മനുഷ്യരെ കേട്ടോ ആ ചെറുപ്പക്കാരൻ പറയുന്നു എനിക്ക് വിവരം കിട്ടിയിട്ടുണ്ട് ഞാൻ എന്തിനാ ഞാൻ എന്റെ ജീവനേക്കാൾ സ്നേഹിക്കുന്ന എന്റെ ഹബീബിനെ തെറി വിളിക്കുന്നവനാണവൻ ചീത്ത വിളിച്ച് ശകാരിക്കുന്നവനാണവൻ അതുകൊണ്ട് ഞാൻ പറയട്ടെ എൻ്റെ ആത്മാവ് ആരുടെ കയ്യിലാണോ അവനെ തന്നെയാണ് സത്യം ഞാൻ അവനെ അവനെരുമിന്ന ഞങ്ങൾ ആരാണ് പരസ്പരം അങ്ങ് കണ്ടുമുട്ടുന്നതെങ്കിൽ ആ നിഴലങ്ങ് കണ്ടു തീരുന്നതിൻറെ മുമ്പേ പെട്ടെന്നൊന്നുകിൽ ഞാൻ തീരണം അല്ലെങ്കിൽ അവൻ തീരണം ഒന്നുകിൽ ഞാൻ വരിക അല്ല അവനെ കൊലിഞ്ഞു എന്റെ ഹബീബിന് ഞാൻ വിടൂല സഹോദരങ്ങളെ എന്താണ് ആ കുട്ടികളുടെയൊക്കെ എന്തിനോടാ സ്നേഹം ഹബീബ് എന്ന് കേട്ടാൽ ഹബീബ് അവരുടെ മനസ്സിൽ വല്ലാത്തൊരു ബഹുമാനം വല്ലാത്തൊരു സ്നേഹം ആ സ്നേഹം ആ സ്നേഹത്തിന് വിഘാതമായി അവിടുത്തെ ശകാരിക്കുന്ന തെറി വിളിക്കുന്നവനോടുള്ള രോഷം ഭാഗമാണത് അതുകൊണ്ട് ആ കുട്ടി തെരയാണ് അപ്പോ അബ്ദുറഹ്മാൻ അബ്ദുറഹ്മാ ഞാൻ ഈ കുട്ടിയുടെ ആവേശം കണ്ടിട്ട് അത്ഭുതപ്പെട്ടു പോയി ഞാൻ വല്ലാതെ അത്ഭുതപ്പെട്ടു പോയി അങ്ങനെ അത്ഭുതത്തിൽ കുട്ടി തോണ്ടുന്നു ടുത്തു ഭാത്തുക്കുള്ള കുട്ടിയും ഇത് പറഞ്ഞു തരുന്നില്ല അപ്പോഴത്തെ കുട്ടി ഇന്ന് തോണ്ടുന്നുണ്ട് ഇതേ ചോദ്യം ഈ കുട്ടി ആവർത്തിക്കുന്നു അല്ല ആമ്മി ഭൂജലിന്ന് കാണിച്ചു തരുമോ ഇതേ മറുപടി ആ കുട്ടിയും പറയുന്നു അങ്ങനെ അബ്ദുറഹ്മാർന്നെയല്ലോ ഒന്ന് പറയണെ അവനെ അവൻറെ അപ്പൊ ഞാൻ നിങ്ങൾ ചോദിക്കുന്ന മനുഷ്യനാ നിൽക്കണ മക്കളെ ആ മനുഷ്യനാ ബൂജഹിൽ അവനാണ് എന്ന് അബ്ദുറഹ്മാൻ ഈ കുട്ടിക്ക് കാട്ടികൾക്ക് കാണിച്ചു കൊടുക്കുകയാണ് ആ സമയത്ത് എന്താ ആ രണ്ടു മക്കളും ഒന്നിച്ചൊരച്ച കുതിപ്പാണ് കണ്ട താമസം ആരാ മുന്നിലേന്നുള്ള രണ്ടാമൊരാണ് കണ്ടു കുതിച്ചു ചാടി

ഇസ്ലാമിന്റെ നിയമങ്ങൾ എന്തെന്ന് ചോദിച്ചാൽ അത് അറിയാത്ത ഒരു ചെറുപ്പം വളർന്നു വരുന്ന ഒരു കാലം ഇസ്ലാമിന്റെ വിശ്വാസങ്ങൾ എന്ത് ആചാരങ്ങളെന്ത് അനുഷ്ഠാനങ്ങൾ എന്ത് അതിന്റെ മേന്മ അതിന്റെ മഹത്വം എന്ത് അത് ഉദ്ഘോഷിക്കുന്ന തത്വം എന്ത് ശത്രുക്കൾ പടച്ചുവിടുന്ന ആരോപണങ്ങൾക്ക് അതിന് കൃത്യമായി കൊടുക്കാനുള്ള ഉരുളക്കു പേര് പോലെയുള്ള മറുപടി എന്ത് അറിയാത്ത ഒരു തലമുറയാണ് ഇന്ന് വളർന്നു വരുന്നത് പക്ഷേ ആ ചെറുപ്പക്കാരുടെ മനസ്സ് നോക്കൂ അവരുടെ മനസ്സിൽ ഈമാൻ ഈമാൻ നിറഞ്ഞിരുന്നു നിറഞ്ഞാൽ അവർ സ്നേഹിക്കുന്നു സ്നേഹിക്കുന്നു ആ ആ പ്രവാചകനെ എതിരി നിൽക്കുന്നവരോട് അവർക്ക് മനസ്സിൽ വല്ലാത്ത രോഷമുണ്ടാകുന്നു സത്യത്തോടുള്ള അടങ്ങാത്ത സ്നേഹം സത്യത്തിന്റെ വൈരികളോടുള്ള രോഷം അതെ അത് ഇസ്ലാമിന്റെ ഒരു തത്വമാണ് അൽ

അവരെ ആദർശ അവരുടെ മനസ്സിൽ രോഷമുണ്ട് വ്യക്തിപരമായി ആരോടും ദോഷമുണ്ടായിട്ടല്ല അതൊട്ട് പാടുള്ളതുമല്ല വ്യക്തിപരമായ പകയല്ല അവരിലുള്ള കുഫുറിനോട് അവരിലുള്ള നിഫാഖിനോട് അവരിലുള്ള ബാത്തിനോടുള്ള വെറുപ്പ് അതേ അവസരത്തിൽ അവർക്കിടയിൽ എന്തൊരു സ്നേഹമാണ് ആ നിലക്ക് നബിസല്ലാഹു അലി വസല്ലമിനെ എതിരിട്ടവരെ അതെ അവിടുത്തെ തെറി വിളിക്കുന്ന ആളുകൾ ഇന്നും ലോകത്തുണ്ട് അവരെ നമുക്ക് സ്നേഹിക്കാനാവില്ല അവിടുത്തെ സുന്നത്തുകളെ തെറി വിളിക്കുന്നവരുണ്ട് അവിടുത്തെ സുന്നത്തുകളോട് പരിഹാസമുള്ളവരുണ്ട് അവിടുന്ന് പഠിപ്പിച്ച ആദർശങ്ങളോട് വളരെയേറെ വെറുപ്പുള്ളവരുണ്ട് അയ്യേ നാണക്കേട് എന്ന് പറഞ്ഞുകൊണ്ട് അവിടുന്ന് പഠിപ്പിക്കുന്ന ആദർശങ്ങൾ കേൾക്കുമ്പോൾ ഇരു കാതിലും വിരലുകൾ തിരികിക്കൊണ്ടത് ഞങ്ങളോട് പറയേണ്ട കേൾക്കണ്ടെന്ന് പറയുന്ന ആളുകളുണ്ട് അള്ളാഹു നമ്മെ കാത്ത് രക്ഷിക്കുമാറാകട്ടെ ഹബീബ് സല്ലാഹു അലിഹി വസ്ല്ലം ഈ ലോകത്തിന്റെ മുമ്പിൽ സംസാരിച്ചു എന്ന് ഉറപ്പുള്ള അവിടുന്ന് എത്തിച്ചു എന്നുറപ്പുള്ള മുഴുവൻ കാര്യങ്ങളെയും സർവാത്മനെ അംഗീകരിച്ച് സന്തോഷപൂർവ്വം സ്വീകരിക്കേണ്ടുന്ന ഏറ്റവും വലിയ ഉത്തരവാദിത്തത്തിന്റെ ബാധ്യതയുള്ളവരാണ് സത്യവിശ്വാസികളായ ആളുകൾ അതുകൊണ്ട് ഷല്ലല്ലാഹു അലിഹി വസ്ല്ലമിനോടുള്ള മഹബ്ബത്ത് വളരുന്ന തലമുറയിലും ചെറുപ്പക്കാരിലും എല്ലാവരിലും തിളങ്ങി നിൽക്കണം അവിടുത്തോടുള്ള മഹബത്ത് പറയാൻ മാത്രമുള്ളതല്ല പറയണം അവിടുത്തെ വധികൾ അവിടുത്തോടുള്ള സ്നേഹം പ്രകടിപ്പിക്കേണ്ടത് ഇന്ന് നമുക്ക് കരണീയമായിട്ടുള്ളത് അവിടുന്ന് പഠിപ്പിച്ച് രക്തം നൽകി ജീവൻ നൽകി സമയം നൽകി ഒരുപാട് അധ്വാനം ഈ ലോകത്തിന്റെ മുമ്പിൽ സമർപ്പിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ ദീനിനെ അവർ നമുക്കിടയിലേക്കതാ കേടുപാടുകൾ കൂടാതെ കൈമാറി തന്നിരിക്കുകയാണ് അള്ളാഹു അവർക്ക് വലിയ പ്രതിഫലം നൽകുമാറാകട്ടെ അതെ ആ മാർഗം നമ്മളും സ്വീകരിച്ച് വരും തലമുറക്ക് എത്തിച്ചു കൊടുത്താലേ ഇസ്ലാം ഇവിടെ നിലനിൽക്കുകയുള്ളൂ ബദറൊക്കെ ഉണ്ടായത് ആളൊക്കെ എല്ലാം വേണ്ടിയല്ല ഇസ്ലാമിലെ യുദ്ധങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ജിഹാദിന് പൂതിമൂത്തിട്ട് കണ്ടവരെയൊക്കെ കൊല്ലാൻ വേണ്ടി വേണ്ടിണ്ടായ യുദ്ധമല്ല ഇസ്ലാമിന്റെ സുന്ദരമായ ആദർശം സമൂഹത്തിന്റെ മുമ്പിൽ പ്രകടിപ്പിക്കാനുള്ള അനുവാദം പോലും തടയപ്പെട്ട് വളരെയേറെ പീഡിപ്പിക്കപ്പെട്ടപ്പോൾ അനുവാദം കിട്ടിയതാ തിരിച്ചു പ്രതിരോധിക്കാൻ ആ സമയത്ത് പോലും നിർബന്ധിത സാഹചര്യത്തിൽ പോരാടാൻ കൽപ്പന കിട്ടിയിട്ട് അണികളോട് സമരസജരാകാൻ പറയുന്ന നേരത്ത് പോലും സമരരംഗത്തെന്നാരും നിൽക്കുന്ന ശത്രുപക്ഷത്തുള്ള കുഞ്ഞു കുരുന്നുകളെ കണ്ടാൽ കൊല്ലരുതേ ഫലം കായ്ക്കുന്ന ഉണ്ടെങ്കിൽ മുറിച്ച് നീക്കരുതേ പാവപ്പെട്ട ബലഹീനരായ സ്ത്രീകളെ കൊന്നുകളയരുതേ മഠങ്ങളിലും ചർച്ചുകളിലും വിവാദത്തുകളിൽ കഴിയുന്ന അന്യമതക്കാരുണ്ടെങ്കിൽ നിങ്ങൾ അവരെ കൊല്ലരുതേ ദ്രോഹിക്കരുതേ വസ്ലം പറഞ്ഞു എതിരാളിയെ കാണുമ്പോഴേക്ക് വാളെടുത്ത് ചുഴറ്റി വീരം പ്രകടിപ്പിച്ച് വർഗീയത ചുഴറ്റി ആ രൂപത്തിൽ രൂപത്തിലെല്ലവരെയും കണ്ടവരെയും കൊല്ലുന്നൊരു മതമായിട്ടല്ല ഇസ്ലാം വന്നത് നിർബന്ധിത സാഹചര്യത്തിൽ വാളെടുക്കേണ്ടി വന്നപ്പോൾ പോലും ഇസ്ലാം എല്ലാ സമരത്തിന് ഇറങ്ങുന്ന നേരത്തും നേരെ ശക്തമായ ാണ് തന്റേതായ അഭയത്തിൻ കീഴിലുള്ള അമുസ്ലിമാണെങ്കിൽ പോലും താനുമായി കരാറിലേർപ്പെട്ട അമുസ്ലിമാണെങ്കിൽ പോലും കൊല്ലരുത് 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 എന്ന് മാത്രല്ല എന്താ പറഞ്ഞത് അങ്ങനെ ആരെങ്കിലും കൊന്നുകളഞ്ഞാൽ അവൻ സ്വർഗത്തിന്റെ മണം പോലും ആസ്വദിക്കൂല സ്വർഗത്ത് കിടക്കൂലെന്നല്ല സ്വർഗത്തിന്റെ മണം പോലും അവന് തടയപ്പെടും അത്രത്തോളം സഹിഷ്ണുത കാണിച്ച മതമാണ് ഇസ്ലാം എന്നിട്ട് ഇസ്ലാമിന്റെ പേരും പറഞ്ഞിട്ട് പലരും സമരത്തിന്റെയും യുദ്ധത്തിന്റെയും രക്തച്ചൊരിച്ചിലുകളുടെയും കഥകൾ പറഞ്ഞ് ചാവേറുകളായി മരിക്കാനും ബോംബ് സ്ഫോടനങ്ങൾ നടത്താനും ഒക്കെ സമൂഹത്തിൽ തയ്യാറാകുമ്പോൾ ഇസ്ലാം വിളിക്കുന്നു സമാധാനത്തിലേക്ക് ശാന്തിയിലേക്ക് ഇസ്ലാം ഒരിക്കലും ജനങ്ങളെ വാള് കാണിച്ച് പേടിപ്പിച്ച് ഇതിലേക്ക് ക്ഷണിച്ചിട്ടില്ല ഇസ്ലാം ഒരിക്കലും സേഫ് കാണിച്ചുകൊണ്ട് ഇതിലേക്ക് കടന്നു വരാൻ പറഞ്ഞിട്ടില്ല ഇസ്ലാമിന് പറയാനുള്ളത് മതത്തിൽ ബലാൽക്കാരമില്ല സന്മാർഗം ദുർമാർഗത്തിൽ നിന്ന് വളരെ വ്യക്തമാണ് ഖുർആൻ െ ഉദ്ദേശിക്കുന്നവൻ വിശ്വസിക്കട്ടെ ഉദ്ദേശിക്കുന്നവൻ നിരാകരിക്കട്ടെ പക്ഷേ ഇസ്ലാമിക പ്രബോധനത്തിന് സ്വാതന്ത്ര്യം വേണം ഇസ്ലാമിന് അത്രയേ ഉള്ളൂ പറയാൻ സ്വാതന്ത്ര്യം വേണം അത് തടയപ്പെടരുത് ഇസ്ലാമിന് ലോകത്തെല്ലായിടത്തും എത്തിക്കണം അള്ളാഹുവിന്റെ കെളിവ ലോകത്ത് ഉയരണം അത് നമ്മുടെയൊക്കെ ബാധ്യതയാണ് ഇസ്ലാമിൻ്റെ സന്ദേശം ഇസ്ലാമിനെ തെറ്റിദ്ധരിച്ചവർക്ക് എത്തിച്ചു കൊടുക്കാനൊക്കെ നമുക്ക് സാധ്യമാകണം പ്രിയമുള്ളവരെ അപ്പോ ഈ സമര രംഗത്ത് നിന്ന് ഈ പടപ്പാട്ടുകൾ കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ബാക്കിയായി പോയ ഒരുപാട് പാഠങ്ങൾ ഹബീബ് സല്ലാഹു അലൈഹി വസ്ല്ലുമിനെ അവരൊക്കെ സ്നേഹിച്ചു ആ സ്നേഹം നമ്മുടെ ജീവിതത്തിൽ തിളങ്ങി നിൽക്കണം ഇസ്ലാമിന്റെ നിയമങ്ങളൊക്കെ പഠിച്ചിട്ട് അതൊക്കെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിക്കൊണ്ട് മഹബത്തൊരു റസൂൽ സൊല്ലാഹു അലഹി വസ്ല്ലം അവിടുത്തോടുള്ള സ്നേഹം നിലനിർത്തുവാൻ നമുക്ക് സാധിക്കണം പ്രിയമുള്ളവരെ സല്ലാഹു അലഹി വസ്ല്ലമിനോടുള്ള മഹബത്ത് നമ്മുടെ എല്ലാ രംഗത്തും നിലനിർത്തുവാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ മാരകമായ രോഗങ്ങളിൽ നിന്ന് സഹിക്കാനാവാത്ത പരീക്ഷണങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ أنت سوّر جيّب شيء مريّك ولا توفيق الله بردان أمّش يوم أراغته، أميل لنا مرنا بطبوا الله سندوشة تلها كي اللهم ربنا تقبل منا إنك أنت السميع العليم، وتب علينا إنك أنت التواب الرحيم، وغفر لنا إنك أنت الغفور الرحيم، اللهم اجعل هذا البلد آمنا مطمئنا وسائر بلاد المسلمين، ربنا غفر لنا ولإخواننا الذين سبقونا بالإيمان، ولا تجعل في قلوبنا غلا للذين آمنوا، ربنا إنك رؤوف الرحيم توفنا مسلمين وعلى بالصالحين